നമസ്കാരം. വ്യാഴാഴ്ചയാണ് രാജ്യത്തെ നടുക്കിയ വിമാന ദുരന്തം നമ്മൾ കേട്ടത്. എയർ ഇന്ത്യ വിമാനാപകടത്തെ പറ്റിയുള്ള വാർത്തകളിലും വിശകലനങ്ങളിലും ഏറെ ചർച്ച ചെയ്യപ്പെടാത്ത കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. 600 അടി പൊക്കത്തിൽ വിമാനത്തിന്റെ ചക്രങ്ങൾ താഴ്ന്നിരുന്നതും ഫ്ലാപ്പുകൾ നേരെയാക്കിയിരുന്നതും കണ്ട വീഡിയോയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടാതിരുന്ന കാര്യം ഒരു ശബ്ദമായിരുന്നു. ഏറ്റവും അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം വിമാനത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള വൈദ്യുതി സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന റാം എയർ ടർബൈൻ എന്ന ചെറിയ വൈദ്യുതി ജനറേറ്ററിന്റെ മുരൾച്ച പോലെയുള്ള ശബ്ദം ശ്രദ്ധിക്കപ്പെടാതെ പോയിരുന്നു. വിമാന എഞ്ചിനിൽ നിന്നുള്ള പവർ സ്വീകരിക്കുന്ന വൈദ്യുതി സംവിധാനങ്ങളെല്ലാം തകരാറിലാവുക, ആ സാഹചര്യത്തിൽ പ്രവർത്തനം ആരംഭിക്കേണ്ട ഓക്സിലറി പവർ യൂണിറ്റ് എന്ന ചെറു ജനറേറ്റർ പ്രവർത്തിക്കാതെയാവുക, ഇത് രണ്ടുമില്ലെങ്കിൽ ഊർജം ഉറപ്പാക്കേണ്ട ബാറ്ററി യൂണിറ്റും നിശ്ചലമാവുക. ഈ സാഹചര്യത്തിൽ മാത്രമാണ് rat പ്രവർത്തിച്ചു തുടങ്ങുക. മറ്റു വിമാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഡ്രീം ലൈനർ വിമാനങ്ങളിലെ rat പൈലറ്റുമാർക്ക് സ്വിച്ച് ഓൺ ചെയ്യാൻ കഴിയില്ല. അടിയന്തര സാഹചര്യത്തിൽ ഇത് തനിയെ ഓണാവുകയാണ് ചെയ്യുന്നത്. അപകട സമയത്ത് rat ഓണായി എന്നതിന്റെ അർത്ഥം ഇതാണ്. വൈദ്യുതി സംവിധാനങ്ങൾ കൊണ്ട് മാത്രം എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്ന ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിലെ ആ സംവിധാനങ്ങളെല്ലാം ആ 225 അടി പൊക്കത്തിൽ പ്രവർത്തിച്ചില്ല. രണ്ട് സാഹചര്യത്തിൽ ഇത് സംഭവിക്കാം. അതായത് ഒന്ന്, രണ്ട് എഞ്ചിനുകളും പ്രവർത്തിക്കാതെയായി, ഒപ്പം എഞ്ചിൻ പ്രവർത്തിക്കുന്ന ജനറേറ്ററുകളും പ്രവർത്തിച്ചില്ല. രണ്ടാമത്തത്, എഞ്ചിനുകൾ പ്രവർത്തിച്ചിരുന്നുവെങ്കിലും രണ്ട് ഇന്റഗ്രേറ്റഡ് ഡ്രൈവ് ജനറേറ്ററുകൾ പ്രവർത്തിച്ചില്ല. അതോടൊപ്പം ഓക്സിലറി പവർ യൂണിറ്റ് എന്ന APUവും പ്രവർത്തിക്കാതെയായി. കൂടാതെ ബാറ്ററിയിൽ നിന്നുള്ള ഊർജവും പോരാതെ വന്നു. "No thrust, plane not taking lift" എന്ന പൈലറ്റ് സന്ദേശം അയച്ചത് ഇതിൽ ഏത് സാഹചര്യത്തിലാണ് എന്നതാണ് വ്യക്തമാക്കേണ്ടത്. എഞ്ചിൻ പ്രവർത്തിക്കുന്നില്ല എന്ന് പൈലറ്റ് പറഞ്ഞില്ല എന്നത് ശ്രദ്ധിക്കുക. ത്രസ്റ്റ് കിട്ടുന്നില്ല, ആവശ്യത്തിന് ലിഫ്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ എഞ്ചിൻ ഉണ്ടെങ്കിലും ഇതൊന്നുമില്ല എന്നാണ് അർത്ഥം. എഞ്ചിനുകൾ ആവശ്യത്തിന് ശക്തി നൽകാത്ത ഐഡിൽ നിലനിൽക്കുന്നതിനാൽ ആ ഒരു എഞ്ചിൻ മാത്രം പ്രവർത്തിക്കുകയായിരുന്നുവെങ്കിലും നോ ത്രസ്റ്റ് എന്ന് പൈലറ്റ് പറയാം. നോ ലിഫ്റ്റ് എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടുന്നത് നേരെയാക്കിയ ഫ്ലാപ്പുകളിലേക്കും കൂടിയാണ്. കൂടാതെ വിമാനത്തിലെ ചരക്കിന്റെയും അതോടൊപ്പം തന്നെ യാത്രക്കാരുടെയും വിന്യാസം ശരിയാകാത്തതിനാൽ വിമാനത്തെ മുകളിലേക്ക് ഉയർത്താൻ കൂടുതൽ ശ്രമിക്കേണ്ടി വരുമെന്നതും ഇത്തരത്തിലുള്ള സാഹചര്യമുണ്ടാക്കാം. ഈ വിമാനത്തിലെ എഞ്ചിനുകളുടെ പ്രവർത്തനം ആത്യന്തികമായി നിയന്ത്രിക്കുന്നത് വൈദ്യുതി സംവിധാനമായതിനാൽ അതിനുണ്ടാകുന്ന തകരാറുകൾ എഞ്ചിനുകളെ നിശ്ചലമാക്കാം. ചുരുക്കത്തിൽ വിമാനത്തിലെ വൈദ്യുതി സംവിധാനം മൊത്തത്തിൽ നിശ്ചലമായതാണ് അപകടമുണ്ടാക്കിയതെന്നും കരുതാം. നിശ്ചലമായ എഞ്ചിനുകൾ മാത്രം ആ rat യൂണിറ്റിനെ പ്രവർത്തിപ്പിച്ച് തുടങ്ങില്ല എന്നതിനാൽ മറ്റു രണ്ട് സംവിധാനങ്ങളായ APU, അതോടൊപ്പം തന്നെ ബാറ്ററി എന്നിവയും നിശ്ചലമായത് എങ്ങനെയാവുമെന്ന് അന്വേഷണമുണ്ടാവുക. വിമാനത്തെ മൊത്തം നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിന്റെ കുഴപ്പങ്ങൾ വരെ അന്വേഷണ പരിധിയിൽ വരും. അതായത് ആരെങ്കിലും ഹാക്ക് ചെയ്തോ എന്നതടക്കം. കൂടാതെ rat മാത്രം പ്രവർത്തിച്ച് ഈ വിമാനത്തിന് ലാൻഡ് ചെയ്യാനും കഴിയുമായിരുന്നില്ല. വിമാനത്തിലെ മറ്റ് സംവിധാനങ്ങളെല്ലാം വീണ്ടും പ്രവർത്തിച്ച് തുടങ്ങുന്നത് വരെയുള്ള ഇടക്കാല വൈദ്യുതി ഉൽപാദന സംവിധാനത്തിന് വിമാനം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനോ ലാൻഡ് ചെയ്യിക്കാനോ കഴിയുമായിരുന്നില്ല.
Rat പ്രവർത്തിച്ചു തുടങ്ങാത്ത ഇടത്ത് ആ ഒരു മൂലകാരണം കണ്ടെത്താനും പരിഹാരമുണ്ടാക്കാനും ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ പൈലറ്റുമാർക്ക് കഴിയാതിരുന്നത് അനിവാര്യമായ അപകടങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. News desk, Tatwamayi News.